നമസ്കാരം. മോനെ, നിന്നെ കൈവച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കും, എൻ്റെ വാക്കാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് വർഗീസ് ചൊവ്വന്നൂർ എടുത്ത ഉഗ്രപ്രതിജ്ഞ. ഒപ്പം നിൽക്കേണ്ട പാർട്ടി നേതൃത്വം നിസ്സംഗത പുലർത്തിയിട്ടും 20 ലക്ഷത്തിലേറെ രൂപ പോലീസ് സംഘം വാഗ്ദാനം ചെയ്തിട്ടും 2 വർഷത്തിലേറെ നീണ്ട സാധാരണക്കാരന്റെ നിയമ പോരാട്ടം. ആ പോരാട്ടമാണ് ഒരു ഓണക്കാലത്ത് കുന്നംകുളം പൊലീസിന്റെ ക്രൂരത കേരളക്കര ഒന്നാകെ കാണാനിടയാക്കിയത്. നാട്ടുകാരിൽ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് ചോദ്യം ചെയ്ത YouthCongress കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS Sujith ഇനെ SI അടക്കം 4 പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവരാൻ പരിശ്രമിച്ചവരിൽ മുന്നിലാണ് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായ വർഗീസ്. മർദ്ദനം തെളിയിക്കുന്ന രേഖകൾക്കായി നിയമ പോരാട്ടം നടത്തിയതും വർഗീസാണ്. പോലീസ് Sujith ഇന് മേൽ നടത്തിയ കിരാതമർദ്ദനത്തിന്റെ ദൃശ്യം പുറത്തു കൊണ്ടുവരാൻ വലിയ നിയമ പോരാട്ടമാണ് വർഗീസ് നടത്തിയത്. ചിലർ പൊതുസ്ഥലത്ത് മദ്യപിക്കുന്നതായ പരാതിയെ തുടർന്ന് കാണിപ്പയ്യൂരിലെത്തിയ പോലീസ് 3 യുവാക്കളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചത് അടുത്ത വീട്ടിൽ താമസിക്കുന്ന Sujith തടഞ്ഞു. ഇതോടെ Sujith ഇനെ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അതിക്രൂര മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ 2.5 വർഷത്തിന് ശേഷം വിവരാവകാശ നിയമ പോരാട്ടത്തിലൂടെയാണ് പുറത്തു വന്നത്. എല്ലാ മനുഷ്യർക്കും ഈ നാട്ടിൽ ജീവിക്കണം. അപകടത്തിൽപ്പെടുന്നവർക്കായി ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ ഭീഷണിയും സമ്മർദ്ദവും ഒക്കെ ഉണ്ടാകും. അതിലൊന്നും പേടിക്കരുതെന്ന് വർഗീസ് പറയുന്നു. പ്രദേശത്തെ സ്റ്റേഷനുകളിൽ ഇനിയും ഇടിമുറികളുണ്ടെന്നും അവയ്ക്കെതിരെയാണ് തന്റെ പോരാട്ടമെന്നും വർഗീസ് പറയുന്നു. Sujith ഇനെ മർദ്ദിച്ച പോലീസുകാരെ സേനയിൽ നിന്ന് പിരിച്ചുവിടുന്നതുവരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. പോരാടാൻ കൂടെയുള്ളവർക്ക് വേണ്ടി അവസാനം വരെ പോരാടും. പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ, അതാണ് ശൈലി. ഇടയ്ക്ക് പേടിച്ചു പോകരുത്. അന്ന് Sujith ഇനെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. മർദ്ദനത്തിന്റെ 25% മാത്രമാണ് CCTVയിലുള്ളത്. ബാക്കി മർദ്ദനം മറ്റ് സ്ഥലത്ത് വെച്ചായിരുന്നു. പൊതുപ്രവർത്തകന് ഈ അവസ്ഥയാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ പറയണോ? Sujith അല്ല ആരായാലും ഞാൻ കൂടെ നിൽക്കുമായിരുന്നുവെന്നും വർഗീസ് ചൊവ്വന്നൂർ പറയുന്നു. ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ പിന്നെ വിടാതെ പിന്തുടരുന്നതാണ് വർഗീസിന്റെ ശൈലി. നിയമം പഠിച്ചിട്ടില്ലെങ്കിലും നിരന്തരമായ നിയമ പോരാട്ടങ്ങളിലൂടെ നിയമ അവബോധമുള്ളയാളായി മാറി. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെടാതിരിക്കാൻ അത് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത് വർഗീസിന്റെ ഇടപെടലായിരുന്നു. തുടർന്ന് പോലീസ് വകുപ്പുതല അന്വേഷണ റിപ്പോർട്ട് വിവരാവകാശ പ്രകാരം സംഘടിപ്പിച്ചു. ഇതിൽ CCTV ദൃശ്യങ്ങളിൽ മർദ്ദനം നടന്നു എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് പിടിവള്ളിയാക്കി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് വിവരാവകാശം നൽകി. പോലീസിന് പോലും അപ്പോഴാണ് തങ്ങൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. ദൃശ്യങ്ങൾ നൽകാതിരിക്കാൻ പോലീസ് നടത്തിയ നീക്കങ്ങളെല്ലാം അപ്പീലുകൾക്ക് മേൽ അപ്പീൽ നൽകി തടയിട്ടു. പാർട്ടിയിലെ ചില നേതാക്കൾ പോലീസുമായി ഒത്തുതീർപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ആ സമ്മർദ്ദം മറികടക്കാൻ Sujith ഇന് കഴിഞ്ഞതും വർഗീസ് ചൊവ്വന്നൂരിന്റെ ഇടപെടൽ കാരണമായിരുന്നു. 2023 ഏപ്രിൽ 5-നായിരുന്നു കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ YouthCongress നേതാവിനെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവരികയും സംഭവത്തിൽ SI ഉൾപ്പെടെ 4 പോലീസുകാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ഇടി തന്ന പോലീസ് പിന്നീട് പണം വാഗ്ദാനം ചെയ്തു എന്ന വെളിപ്പെടുത്തലുമായി മർദ്ദനമേറ്റ Sujith ഉം രംഗത്ത് വന്നിരുന്നു. കേസ് ഒതുക്കാൻ 20 ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്തുവെന്നും നേരിട്ടും ഇടനിലക്കാർ വഴിയും പോലീസുകാർ സ്വാധീനം ചെലുത്തിയെന്നും Sujith വെളിപ്പെടുത്തി. ആദ്യം 10 ലക്ഷമായിരുന്നു വാഗ്ദാനം, പിന്നീട് ഇത് 20 ലക്ഷമായി. പിന്നീട് കൂടുതൽ ചോദിച്ചാലും അവർ നൽകാൻ തയ്യാറായിരുന്നു. എന്നാൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്നതിൽ ഉറച്ചു നിന്നു. മർദ്ദിച്ച പോലീസുകാരല്ല, വേറെ ഉദ്യോഗസ്ഥരാണ് സമീപിച്ചത്. ഇവർ കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായും ഒത്തുതീർപ്പിനുള്ള ശ്രമം നടത്തി. വാഗ്ദാനവുമായി പ്രാദേശിക കോൺഗ്രസ് നേതാവിനെയും സമീപിച്ചതായും Sujith ആരോപിക്കുന്നു. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കണമെന്ന് മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നുള്ളൂ എന്ന് വർഗീസ് പറയുന്നു. ജീവിതമാണെന്ന് പറഞ്ഞു, എങ്ങനെ വേണോ അങ്ങനെ തന്നെ സെറ്റിൽ ചെയ്യാമെന്നും അവർ പറഞ്ഞതായി വർഗീസ് പറയുന്നു. ഭീഷണി സ്വരത്തിലല്ല, സ്നേഹത്തിന്റെ സ്വരത്തിലായിരുന്നു സംസാരമെന്നും അദ്ദേഹം പറഞ്ഞു. ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കണമെന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യമെന്ന് അഭിഭാഷകൻ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇവർ സർവീസിൽ ഉണ്ടാകാൻ പാടില്ല. ഈ ക്രൂരന്മാരായിട്ടുള്ള പോലീസുകാരെ വെച്ചുകൊണ്ട് ഈ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ അവരെ ഭരിക്കാൻ സമ്മതിക്കില്ലെന്ന് അഭിഭാഷകൻ പറയുന്നു. പോലീസ് മർദ്ദനത്തിൽ തന്റെ ഒരു ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടുവെന്ന് Sujith പറഞ്ഞിരുന്നു. സുജിത്തിനെ കുന്നംകുളം ചൊവ്വന്നൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത ശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.